ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു വർണ്ണക്കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതൊരു പൂച്ചെടിയാണോ? ഏയ് അല്ലല്ല, ഇതൊരു ചെടിയല്ല, ഇതൊരു കഥയാണെന്ന് വേണമെങ്കിൽ പറയാല്ലേ. അതെ, മണ്ണിൽ വളരുന്ന ഒരു ചെടിയാണ്. പക്ഷെ മണ്ണില്ലാതെയും ജീവിക്കാൻ അറിയുന്ന ഒരു ചെടിയാണ് കേട്ടോ. മഴയെ കുടിച്ച് ജീവിക്കുന്ന ഒരു ചെടിയാണെന്ന് പറയാം. കാടിന്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയാണെന്ന് പറയാം. അതെ, ഒരു അത്ഭുത ചെടിയുടെ കുഞ്ഞു ലോകമാണ് ദേ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറക്കാൻ പോകുന്നത്. അതെ, ഇതാണ് Bromeliads. അടിപൊളിയല്ലേ? ഇങ്ങനെയുണ്ട് കാണാൻ. എന്തോരം വെറൈറ്റീസ് ആണെന്നറിയോ ഇവിടെ ഇങ്ങനെ കാണുന്നത്. നമ്മൾ സാധാരണ പൂച്ചെടികളെ കാണുന്നത് എന്തിനാണ്? വളർത്താനുള്ളവയായിട്ടാണ് അല്ലേ? അങ്ങനെയല്ലേ? പക്ഷേ Bromeliads ഉണ്ടല്ലോ, അവയെ കാണേണ്ടത് എങ്ങനെയാണെന്നറിയോ? അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ചെടികളായിട്ടാണ്. ഇവയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വളർച്ച മാത്രമല്ല കേട്ടോ, ഒരു ചരിത്രമുണ്ട്, ഒരു സംസ്കാരമുണ്ട്, കാടിൻ്റെ രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചൊരു ജീവിതമുണ്ട് ഈ ബ്രൊമേലിയാഡ്സിനുള്ളിൽ. ഇന്നുണ്ടല്ലോ ഒരു 10 മിനിറ്റ് നമുക്ക് ഈ ബ്രോമെലിയാഡ്സിൻ്റെ അതിൻ്റെ എന്താ പറയുക വെറൈറ്റികളും എന്താ പറയുക അതിൻ്റെ ചന്തമൊക്കെ ഒന്ന് കണ്ടാലോ? അതെ, ഞാനിവിടെ നിൽക്കുന്നത് ഈ ബ്രൊമേലിയാഡ് തോട്ടത്തിലാണ്. ശരിക്കും ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കണ്ട കണ്ണ് മഞ്ഞളിക്കുന്ന വെറൈറ്റീസാണ്. എന്തായാലും ഞാൻ ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചും തരാം. ബ്രൊമേലിയാഡിൻ്റെ കഥയും പറഞ്ഞു തരാം കേട്ടോ. ശരിക്കും ഇവളുടെ കഥ തുടങ്ങുന്നത് അങ്ങ് സൗത്ത് അമേരിക്കയിലാണ്. അതെ, അവിടുത്തെ ഡെൻസ് റെയിൻ ഫോറസ്റ്റിലാണ് ഇവളുടെ കഥ തുടങ്ങുന്നത്. ആമസോൺ കാടുകളെന്ന് കേട്ടിട്ടില്ലേ? അതെ, ബ്രസീൽ, പെറു, വെനിസുല അവിടെയൊക്കെയുള്ള കാടുകളിൽ ശരിക്കും ഇവള് വളർന്നു വന്നത് പിടിച്ചു നിന്നത് എവിടെയാണെന്നറിയാമോ? ഭൂമിയിലല്ല കേട്ടോ, മരങ്ങളുടെ മുകളിലാണ്. ജീവിച്ചിരിക്കുന്ന ചെടികളായാണ് Bromeliads അറിയപ്പെടുന്നത്. അതെ, മണ്ണ് കിട്ടാത്തിടത്ത് അവ മണ്ണ് തേടിയില്ല. അതെ, അവ അഡാപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും ഇലകളൊക്കെ ചേർത്ത് ഒരു ബൗൾ പോലുള്ള സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കി മഴവെള്ളം അവിടെ സംഭരിക്കാൻ വേണ്ടി പഠിച്ചിട്ട് ആ വെള്ളം അവയ്ക്ക് വേണ്ടി മാത്രമല്ലായിരുന്നു. എന്തിനാണെന്നറിയോ? ചെറിയ ചെറിയ തവളകൾ, ഇൻസെക്ട്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ചെടിക്കുള്ളിൽ വസിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ഒരു മിനി എക്കോസിസ്റ്റം തന്നെ ഒരൊറ്റ ചെടിക്കുള്ളിൽ വളർന്നു വരും. നിങ്ങൾ ഈ ചെടി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെടി എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ക്ലോസ് ആയിട്ട് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും കേട്ടോ. ഈ ഒരു ചെടിക്കുള്ളിൽ എന്തെല്ലാം ഉണ്ടെന്നറിയാമോ? എത്ര പേര് താമസിക്കണുണ്ടെന്നറിയോ? അതെ, ഒരു പുളിച്ചെടിയാണെന്ന് പറയാം കേട്ടോ. ശരിക്കും ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ബ്രൊമേലിയാഡ്സിനെ ഉണ്ടല്ലോ റെയിൻ ഫോറസ്റ്റ് ലിവിങ് ക്യാപ്സ് എന്നും പറയാറുണ്ട്. നല്ല പേരല്ലേ അല്ലേ? നല്ല അർത്ഥവത്തായ പേരാണ് ആ കിട്ടിയിരിക്കുന്നത്. പിന്നെ പറയാൻ എന്താ വെച്ചാൽ ഉണ്ടല്ലോ, ഒരു ചെടിക്ക് മണ്ണില്ലാതെ എങ്ങനെ ജീവിക്കാം, അത് പഠിപ്പിച്ചു തന്നൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. അതെ, ശരിക്കും പറഞ്ഞാൽ ഇവയുടെ റൂട്ടുണ്ടല്ലോ ഫുഡിൻ്റെയൊക്കെ ചെയ്യാനായിട്ട് മാത്രമല്ല, പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കണമെന്ന് പറയാം. അവയുടെ ഭക്ഷണം, ഈ ചെടിയുടെ ഭക്ഷണം കൂടുതലും ഇലകളിലൂടെയൊക്കെയാണ് പോകുന്നത്. മഴ, മഞ്ഞ്, വായുവിലെ മോയ്സ്ചേഴ്സ്, ഇതെല്ലാം തന്നെ ഇലകൾ വഴിയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് Bromeliads-നെ ലോ കെയർ, അതുപോലെ എന്താ പറയുക, ഹൈ ഇമ്പാക്റ്റ് കിട്ടുന്ന ഒരു പ്ലാന്റായിട്ട് കണക്കാക്കുന്നത് തന്നെ. അപ്പോൾ നേച്ചറിൻ്റെ ഒരു ലെസൺ തന്നെയാണ് ഇതെന്ന് പറയാം. അടിപൊളിയല്ലേ? നമ്മുടെ എൻവയോൺമെൻറ്റ് മാറിയാലുണ്ടല്ലോ, നമ്മൾ പലപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യും. പക്ഷെ അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യരുത്, അഡാപ്റ്റ് ചെയ്യൂന്നാണ് ഈ ചെടി നമ്മളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ Bromeliads-ന്റെ പൂവ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് പൂക്കാറുണ്ട് കേട്ടോ. അതൊരു ഡ്രാമ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ചിലപ്പോൾ ഇത് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും ഇതിൻ്റെ പൂവൊക്കെ ഒന്ന് കാണാനായിട്ട്. പക്ഷേ പൂത്താലുണ്ടല്ലോ ഒരു കളർ എക്സ്പ്ലോഷൻ തന്നെയായിരിക്കും. അത്രയും രസമുള്ള പൂക്കളാണ് ഇതിനുള്ളത്. Red, orange, yellow, pink, violet, അങ്ങനെ അങ്ങനെ പല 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 നിറങ്ങളിലാണ് ഇതിൻ്റെ പലതിൻ്റെയും പൂക്കളുണ്ടാവുക. അതാ കണ്ടില്ലേ, ഇതൊരു പൂവാണ് കേട്ടോ. എന്താ രസമെന്ന് നോക്കിക്കേ. ശരിക്കും ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരിക്കലാണിത് പൂക്കുക കേട്ടോ. ഫ്ലവർ കഴിഞ്ഞാൽ മദർ പ്ലാന്റ് സ്ലോലി ഡൈ ആയി പോകുമെന്നുള്ളതാണ്.
നീ അവിടെ പലയും കണ്ടോണ്ടിരുന്നോക്കണ്ടേ
പക്ഷേ പോകും മുമ്പ് തന്നെ കുറേ കുട്ടികളെ ഉണ്ടാക്കിയിട്ടായിരിക്കും പോവാന്നുള്ളതാണ്.
കേട്ടാ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതും നമുക്ക് തരുന്നതൊരു മെസ്സേജാണ്. ഈ ലൈഫ് എത്ര ഷോർട്ടായിരുന്നാലും എന്താ പറയുക, എൻ്റെ കണ്ടിന്യൂറ്റി ഞാൻ ഉറപ്പാക്കിയിട്ടാണ് പോകുന്നത്. അത് നമുക്കുള്ളൊരു മെസ്സേജ് തന്നെയല്ലേ. ശരിക്കും അടിപൊളി പ്ലാനാണ്. എന്തോരം വെറൈറ്റികളാണ് നിങ്ങളിപ്പോൾ കാണുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തോരം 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 വെറൈറ്റീസാണ്. അതെ, പിന്നെ ഇത് ആലോചിച്ചാലുണ്ടല്ലോ, ഈ എന്താ പറയുക, ഈ സൗത്ത് അമേരിക്കൻസ് ഉണ്ടല്ലോ, ഇതിനെ ഒരു വെറും ചെടിയായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു സീക്രട്ട് പ്ലാന്റായിട്ടും ഒരു പ്രൊട്ടക്ഷൻ സിമ്പലായിട്ടും ഒരു വെള്ളം ശേഖരിച്ച് വെക്കുന്ന ചെടിയായിട്ടും ഒക്കെയാണ് ഇതിനെ കണ്ടത്. പൈനാപ്പിൾ പോലും ഈ ബ്രൊമേലിയാഡ് ഫാമിലിയിലാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എന്നാൽ പൈനാപ്പിൾ പോലും ഇതിൻ്റെ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇതിനെ ശരിക്കും ബ്യൂട്ടി പ്ലസ് യൂട്ടിലിറ്റി, സിംബോളിസം ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ Bromeliads ആവുമെന്ന് പറയാൻ പറ്റും. അപ്പോൾ ശരിക്കും ഇതൊരു ഷോ പ്ലാന്റ് അല്ല, ഇതൊരു സ്റ്റോറി പ്ലാന്റ് ആണ്. അതെ, അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇന്നുണ്ടല്ലോ അപ്പാർട്ട്മെൻറ്റ്സ്, ബാൽക്കണീസ്, ഇൻഡോർ സ്പേസിൽ ഇതിലൊക്കെ തന്നെ ഈ Bromeliads പെർഫെക്റ്റ് മാച്ചായിരിക്കും. കുറച്ച് മണ്ണ് മതി, കുറച്ച് വാട്ടർ മതി. ഭയങ്കരമായിട്ടുള്ളൊരു വിഷ്വൽ ഇമ്പാക്റ്റാണ് ഈ ചെടി തരുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കളർ ഇതിലുണ്ടാവും. അതെ, ഒരു ചെടി ഇത് ശരിക്കും നമ്മുടെ വീടൊന്ന് ഇത് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ പൊന്നെ, ഇതിൻ്റെ അടുത്തൊക്കെ പോയി നിന്നാൽ മൈൻഡ് കാമാവുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു രക്ഷയില്ലാത്തൊരു പ്ലാന്റ് ആണെന്നും ഒരു സംശയമില്ലാതെ പറയാം. അതുകൊണ്ടാണ് ശരിക്കും ഇൻറ്റീരിയർ ഡിസൈനേഴ്സും ഒക്കെയും Bromeliads-നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ Bromeliads പിന്നെ നമ്മളൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ?
നമ്മൾ ലൈഫിൽ പെർഫെക്റ്റ് കണ്ടീഷൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മണ്ണില്ലാതെ ജീവിക്കാൻ പഠിച്ചൊരു ചെടിയാണ് ഇത് നമ്മളോട് പറഞ്ഞു തരുന്നത്. അതെ, നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും ജീവിക്കാമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഇനി നിങ്ങളിതിനെ കാണുമ്പോൾ ആലോചിക്കണം, ഇത് ശരിക്കും ഒരു പൂവ് മാത്രമല്ല, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ചെടി മാത്രമല്ല, ഇതൊരു സർവൈവറാണ്, ഇതൊരു ടീച്ചറാണ്, ഇതൊരു സ്റ്റോറി ടെല്ലറാണ് അല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേച്ചറിൻ്റെ, പ്രകൃതിയുടെ സൈലൻ്റായിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലറാണ്. അതെ, ഒരു കഥാകാരനാണ്, കഥ പറച്ചിലുകാരനാണ് ഈ ഒരു Bromeliads എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഒത്തിരി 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 ഇഷ്ടമായതാണിത്. ഞാനിത് കണ്ടപ്പോൾ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവരിൽ ബ്രൊമേലിയാഡ് ലവേഴ്സ് ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാം. നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇതില്ല കേട്ടോ. പക്ഷേ നമ്മളെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് പർച്ചേസ് ചെയ്ത് തരുന്നതായിരിക്കും. കാര്യം അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ ഇതിൻ്റെ വെറൈറ്റീസിനൊക്കെ. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിക്ചർ എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലോട്ടോ നമ്മുടെ മെസ്സഞ്ചറിലോട്ടോ ഒക്കെ അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ തൈകൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. എന്തായാലും നല്ല രസമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി നൽകുന്നതാണ് ഈ ഒരു കാഴ്ചയൊക്കെ. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം അടുത്തടുത്ത വീഡിയോസുമായിട്ട് വരാം. അടുത്തടുത്ത ഒരുപാട് പ്ലാന്റുകളും ഒരുപാട് കഥകളും ഒക്കെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതൊക്കെ ആയിട്ട് ഞാൻ വരാം.
തുടങ്ങി തുടങ്ങി നോക്ക്.
അതുവരെയും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ Bromeliads-നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടിപൊളി പ്ലാന്റ് അല്ലേ? നിങ്ങളുടെ വീട്ടിൽ Bromeliads ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.